നിങ്ങൾക്ക് കാണാം ആ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി ശ്വാസം വലിക്കണത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കിടക്കണ ഒരു കുട്ടി.
Hello guys, good morning. ഇന്ന് ജൂലൈ 5-ാം തീയതി 6 മണി, പുലർച്ചെ 6 മണിക്ക് ഡൂഡി വിളിച്ച് വരുത്തി. ഡൂഡിക്ക് ലേബർ പെയിനായി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കലത്തിലല്ല ഡൂഡി പോയത്, അപ്പുറത്തൊരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിയിലേക്കാണ് ഡൂഡി പ്രസവിക്കാൻ കയറിയിട്ടുണ്ട്.
നമ്മുടെ ഡ്യൂഡിക്കാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, പെട്ടിയിൽ പ്രസവിക്കണോ അതോ കലത്തിൽ പ്രസവിക്കണോ എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കോട്ടൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഓൾറെഡി ന്യൂസ് പേപ്പർ കീറിയതും അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. കലത്തിലും അതുപോലെ പെട്ടിയിലുമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂഡി ഇങ്ങനെ നോക്കണ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി വാട്ടർ ബ്രേക്സ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടെ കാര്യമായിട്ട്. അപ്പോൾ നേരെ ഞാൻ തുണിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ഡ്യൂഡി ഇങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് എക്സസൈസൊക്കെ ഇല്ലേ. ഇപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദിയ കൃഷ്ണയുടെ സെയിം ഡേറ്റ് തന്നെയാണല്ലോ ഡ്യൂഡിയിലും ഡെലിവറി എന്നുള്ള രീതിയിൽ. ശരിയാണ്, 35 ലക്ഷം ആൾക്കാരാണ് യൂട്യൂബിലെ ദിയ കൃഷ്ണൻ്റെ ബർത്ത് വ്ളോഗ് കണ്ടിരിക്കണത്. നമ്മുടെ ഡ്യൂഡിയിൽ അത്ര കാണില്ലെങ്കിലും ഡ്യൂഡിയുടെ ബർത്ത് വ്ളോഗാണ് ഞാൻ കാണിക്കണത്. അങ്ങനെ നേരെ നമ്മുടെ ഡ്യൂഡിക്ക് ഒരുക്കിയ ഈ ഒരു കലത്തിൽ കയറിട്ടോ. അപ്പോൾ ഡ്യൂഡി ഇങ്ങനെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ് അതിൻ്റെ ഉള്ളിൽ, അതായത് കറക്റ്റ് പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കി കിടക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത ഈ കാർഡ്ബോർഡ് പെട്ടി അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ അതൊക്കെ ഇങ്ങനെ അവൾ കീറി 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 ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടു കാണാം. ഇപ്പോൾ ലൈവിലി കാണാം അവളിങ്ങനെ ഓരോന്നും ഇങ്ങനെ കടിച്ച് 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 ഇടാണ്. അങ്ങനെ ഒരു സമയം ഒരു 6:30 ആയപ്പോൾ ഞാൻ നേരെ പോയി ഒരു 8, 8:30 9 ആയപ്പോൾ ഞാൻ തുറന്നു നോക്കി കേട്ടോ, എന്തായി അവസ്ഥ നോക്കിയപ്പോൾ അവൾ നേരെ വീണ്ടും വന്നു. കാരണം വെച്ചാൽ ലേബർ പെയിൻ പോയി വരാ പോയി വരാ അങ്ങനെയാണ് നിൽക്കണത്. അപ്പം ഞാൻ ഇതെന്താ നമ്മളെ പറ്റിക്കാൻ വേണ്ടി നടക്കുകയാണോ എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ കാത്തിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി ഞാൻ എൻ്റെ വഴിക്ക് എൻ്റെ കാര്യം നോക്കി എൻ്റെ ഡ്യൂട്ടിക്ക് പോയിട്ടാ. അങ്ങനെ രാത്രി ഒരു 8:30 തൊട്ട് ഡ്യൂട്ടി ഇതേ കണ്ടില്ലേ പ്രസവിച്ച് തുടങ്ങി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തുമ്പോൾ ഏകദേശം ഒരു 9:15 9:30. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ലാസ്റ്റത്തെ ഒരു കുട്ടീനെ ലൈവായിട്ടാണ് ഡ്യൂഡി പ്രസവിക്കണത്. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്തു, കാരണം വെച്ചാൽ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഡ്യൂഡിക്കാണെങ്കിൽ അങ്ങനെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. കാരണം വെച്ചാൽ ഡ്യൂഡി എന്ന് പറയുന്നത് കുറേ പേര് ചോദിച്ചു ഡ്യൂഡിക്ക് എത്ര വയസ്സാണ്. ഡ്യൂഡിക്ക് ഒരു 7ഓ 8ഓ വയസ്സായ ഒരു പൂച്ചയാണ് ഡ്യൂഡി കേട്ടോ. കാരണം വെച്ചാൽ 2019 ഡ്യൂഡിനെ എനിക്ക് കിട്ടണത്. അപ്പോൾ ഡ്യൂഡിക്കാണെങ്കിൽ എക്സ്പീരിയൻസ് കുറേ ഉണ്ട്, പ്രസവിച്ച് പ്രസവിച്ച് പ്രസവിച്ച്. അതുകൊണ്ട് ആൾ കൂളായിട്ടാണ് ഈ കുട്ടികളെയൊക്കെ കെയർ ചെയ്യണതും അതുപോലെ കുട്ടികളൊക്കെ പുറത്തേക്ക് എടുക്കണതൊക്കെ. അപ്പം ഞാനിത് കൗതുകത്തിൽ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഡ്യൂഡിക്ക് ഞാൻ അടുത്തുള്ളത് ഭയങ്കര ആഗ്രഹവും ഇഷ്ടവും കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ വിളിച്ച് പറഞ്ഞു വേവായോ എത്താറായോ എത്താറായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഡ്യൂഡിക്ക് ഒരു ഡ്യൂഡി തന്നെ ചെയ്തോളൂ, എന്നാലും നമുക്കൊരു കൂടെ ഉണ്ടാകുമ്പോൾ ഒരു ആശ്വാസമല്ലേ. നമുക്ക് ദിയാകൃഷ്ണയുടെ വ്ളോഗിൽ അവരെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂഡിക്ക് വേണ്ടിയിട്ട് ഞാനെങ്കിലും അടുത്തുണ്ടാവണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ പെട്ടെന്ന് തന്നെ വന്നു. ഒരു 9:15 കൂടി ലാസ്റ്റത്തെ കുട്ടി കേട്ടോ. അത് ഞാനിങ്ങനെ ലൈവിൽ കണ്ടു. എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഡ്യൂഡിയുടെ ആയാലും വേറെ ഏത് പൂച്ചകളുടെ ആയാലും ഇങ്ങനെ ഒരു ഡെലിവറി കാണുന്നത്. ശരിക്കും കണ്ടില്ല, അനങ്ങാണ്ട് കിടക്കായിരുന്നു കേട്ടോ. ഈ ഒരു കുട്ടി ഞാൻ നോക്കുമ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കിടക്കണ ഒരു കുട്ടി. ലാസ്റ്റ് ആ കുട്ടി ബ്രീത്ത് ചെയ്യും, അതായത് ശ്വാസം വലിക്കണത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അയ്യോ, നമ്മുടെ ഡ്യൂഡി വീണ്ടും കുട്ടികളുണ്ടായി, പിന്നെ നമ്മളുള്ളപ്പോൾ ഒരു കുട്ടി ഉണ്ടായി എന്നുള്ളത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മിസ്റ്റർ വേലപ്പൻ തന്നെയാണ് ഡ്യൂഡിയുടെ ബോയ് ഫ്രണ്ട്, അതായത് ഈ കുട്ടികളുടെ തന്തപ്പിടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം വെച്ചാൽ നാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ് ഈ വട്ടം ഡ്യൂഡിയുടെ. അപ്പം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ വിചാരിച്ചു കാലത്തൊക്കെ ഡെലിവറി നടക്കും എന്നുള്ളത്. പക്ഷേ ജൂലൈ 5-ാം തീയതി 2025 രാത്രി 8:30 8:45 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് ഈ ഒരു ഡെലിവറി. അപ്പം ഞാനൊരു 5 കുട്ടികളെ പ്രതീക്ഷിച്ചു. പക്ഷേ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2, 3, 4, 5 ഒക്കെ കമൻറ്റ് ചെയ്തു. പക്ഷെ നമുക്ക് നമ്മുടെ ഡ്യൂഡിക്ക് ഈ വട്ടം 4 കുട്ടികളാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാം ആ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടി ശ്വാസം വലിക്കണത്. ഡ്യൂഡിയാണെങ്കിൽ അത് ഫുള്ളും ക്ലീൻ ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ അങ്ങനെ ശല്യപ്പെടുത്താനൊന്നും നിന്നില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ മമ്മി പറയുന്നുണ്ട്, ഒന്ന് തൊയ്ര്യം കൊടുക്കോ ഡ്യൂഡിക്ക്, ഒന്ന് തൊയ്ര്യം കൊടുക്കോ, ഒന്ന് വായ, അതിന് വെളിച്ചം ഇഷ്ടമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ശരിയായിരിക്കാം, മേ ബി ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ ഒരു ഇഷ്ടം കൂടിയല്ലേ. അങ്ങനെ ഡ്യൂഡി ഭയങ്കര ടയേർഡായിട്ട് ഇങ്ങനെ കിടക്കാണ്, ഭയങ്കര ക്ഷീണിതയായിട്ടുള്ള അവശതയിൽ കിടക്കാണ്. പിന്നെ പുറത്തേക്ക് വരുന്ന കുട്ടികളൊക്കെ അപ്പോഴേക്കും പാലൊക്കെ കുടിച്ച് തുടങ്ങി, നല്ല രീതിയിൽ തന്നെ പാല് കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കൗതുകത്തോടെ അതൊക്കെ നോക്കിയിരിക്കുക. പിന്നെ ഞാൻ ഡ്യൂഡിനെ ജസ്റ്റ് ഒന്ന് ഉഴിഞ്ഞു കൊടുത്തു, കാരണം അത്രയും ടയേർഡായി കിടക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഡ്യൂഡി ഭയങ്കര അവശയായിട്ടാണ് കിടക്കണത്. ഒരു 9:45 10 കൂടി എല്ലാ ഡെലിവറിയും കഴിഞ്ഞു. അപ്പോൾ ഞാനിത് നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം കുറേ പേര് ഡ്യൂഡിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇതാണ് ഡ്യൂഡിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ എല്ലാ ദിവസവും കൂടുമ്പോൾ ഞാൻ ഓരോ വീഡിയോസ് ഇടാം, ഡ്യൂഡിനെയും ഡ്യൂഡിയുടെ കുട്ടികളുടെയും എന്താ പറയുക വളർച്ചയും കണ്ണു തുറക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനായതുകൊണ്ടാട്ടോ ഡ്യൂഡി ഇങ്ങനെ സമ്മതിക്കണത് തൊടാനൊക്കെ. വേറെ വല്ലവരാണെങ്കിൽ ഡ്യൂഡി ഷീറ്റിലും മാന്തലൊക്കെയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഡൂഡിയുടെ പുതിയ കുട്ടികളെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ.